വി എസിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വലിയൊരു ജനസാഗരം അവിടെ എത്തിയിരിക്കുന്നു. വലിയൊരു ക്യൂ ആണ് ഇപ്പോൾ അവിടെ അനുഭവപ്പെടുന്നത്. എപ്പോൾ ഈ ക്യൂ അവസാനിക്കും എന്നൊരു തിട്ടവുമില്ല. ഈ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന ക്യൂ ആണ്. ഈ ക്യൂവിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ പ്രതിനിധി ആർ ശ്രീജിത്ത് ഉണ്ട്. ശ്രീജിത്ത്, ഒരുപക്ഷെ ഈ ക്യൂ എവിടെ വരെ നീണ്ടുപോകുന്നു ഒരു ആ, നമുക്ക് അറിയാം. ഇവർക്ക് വി എസ് എന്നൊരാളിനെ അവസാനമായി കാണുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. മണിക്കൂറുകൾ പോയാലും അവരത് പ്രശ്നമാക്കുന്നവരല്ല. കാര്യം ഇവരൊക്കെ തന്നെ വി എസിൻ്റെ കടുത്ത ആരാധകരാണ്.
അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരത്തിന് വേണ്ടിയാണ് ഈ ആളുകൾ ഈ വലിയ ക്യൂവിൽ നിൽക്കുന്നത്. A K G centre മുതൽ ഏതാണ്ട് ആശാൻ സ്ക്വയർ വരെ നീളുന്ന ഒരു കൂറ്റൻ ക്യൂ ആണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ആളുകൾ തിക്കിത്തിരക്കി അവിടെ അവിടേക്ക് കയറാൻ ശ്രമിക്കുന്നതായിരുന്നു. ഇപ്പോൾ അതൊരു ക്യൂ രൂപത്തിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ക്യൂ ആണ് A K G centre മുതൽ ആശാൻ സ്ക്വയർ വരെ നീണ്ട് കിടക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ, തങ്ങളുടെ സമര നായകനെ അവസാനമായി ഒരു നോക്ക് കാണാനും ആദരാഞ്ജലി അർപ്പിക്കാനുമായാണ് നൂറുകണക്കിന് ആളുകൾ ഇവിടെ കാത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏതാണ്ട് രാത്രി ഒൻപതരയോടുകൂടി വി എസിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ മകന്റെ വസതിയായ വേലിക്കകത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിരുന്നു പാർട്ടി നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ സമയം കഴിഞ്ഞ് കാര്യങ്ങൾ നീളുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്രയും അധികം ആളുകൾ വി എസ് അച്യുതാനന്ദനെ അവസാനമായി കാണാൻ, അന്ത്യാഞ്ജലി അർപ്പിക്കാനായി കാത്തു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്യൂ അദ്ദേഹത്തിന്റെ ജനകീയത എത്രത്തോളം ഉണ്ടായിരുന്നു, കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അദ്ദേഹം പൊതുരംഗത്ത് സജീവമല്ല എങ്കിൽ പോലും വി എസിന് വി എസ് നടത്തിയ സമര പോരാട്ടങ്ങൾ എത്ര ഈ സ്നേഹവായ്പോടെയാണ് ആളുകൾ ഓർക്കുന്നത്, എത്ര തീവ്രമായാണ് ആളുകൾ ഓർക്കുന്നത് എന്നൊരു തെളിവാണ് ഈ ക്യൂ.
ശ്രീജിത്താണ് ആ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് കാലം വി പി ജെയിംസിൻ്റെ ആ, പൊതുപ്രവർത്തകൻ എന്നുള്ള ജീവിത വഴികളിൽ ആ, ഒരു പത്രപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞ് ഇതിന് സാക്ഷ്യം വഹിച്ച പി പി ജെയിംസ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. പി പി ജെയിംസ്, ജനനായകനായ വി എസ് അച്യുതാനന്ദന് വിടവാങ്ങുമ്പോൾ ഒരു വാ- വലിയൊരു കാലഘട്ടത്തിനാണ് ഇവിടെ തിരശ്ശീല വീഴുന്നത്.
തീർച്ചയായിട്ടും എസ് കെ എൻ വി എസിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളെ ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ പലപ്പോഴും വി എസിനോട് ചോദിച്ചിട്ടുണ്ട്, ഈ നീട്ടിയും കുറുക്കിയുമുള്ള സംസാരം. ആദ്യ കാലഘട്ടങ്ങളിൽ വി എസിനെ കളിയാക്കാനാണ് എല്ലാവരും അത് ഉപയോഗിച്ചിരുന്നത്. വി എസ് ഈ നീട്ടലും കുറുക്കലും കുറച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ചിരിച്ചുകൊണ്ട് തനി നാടൻ മട്ടിൽ പച്ച മനുഷ്യനെ പോലെ പറഞ്ഞു, പി പിക്ക് അറിയോ, ഞങ്ങളൊക്കെ ഈ ഇത് തുടങ്ങിയത് യാസ്പിൻ വാള് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നു, വലിയ അക്ഷരജ്ഞാനമുള്ളവരല്ല. അവരോട് സംസാരിക്കുമ്പോൾ അത്യാവശ്യം ഒരു കലാപരിപാടി എന്ന രീതിയിലൊക്കെ സംസാരിച്ചാലേ ആൾക്കാർ കേട്ടിരിക്കുകയുള്ളൂ. അന്ന് ഈ തൊഴിലാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ തുടങ്ങി വെച്ചതാണ് ഈ നീട്ടി.